നിങ്ങളുമായിട്ട് അല്പനേരം ദൈവസ്നേഹം പങ്കിടുവാനാണ് ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത്. നൂറ് തവണ നമ്മൾ വായിച്ചാലും പിന്നെയും പിന്നെയും ദൈവവചനത്തിൻ്റെ ഓരോ ഇതളുകൾ മറിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് ഉയർന്നു വരുന്ന ദൈവത്തിൻ്റെ ശബ്ദം വളരെ ശ്രേഷ്ഠമേറിയതാണ്. വിശുദ്ധ ബൈബിളിൽ മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ രക്തസ്രവക്കാരിയായ സ്ത്രീയുടെ സൗഖ്യത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. പന്ത്രണ്ട് വർഷത്തോളം രോഗിയായിരുന്ന, സമൂഹത്തിൻ്റെ ഒറ്റപ്പെടലിന് വിധേയായിരുന്ന ഒരുവളെ ബൈബിൾ അവിടെ തുറന്നു കാണിക്കുന്നു. ആ സ്ത്രീക്ക് യേശുവിൻ്റെ സൗഖ്യശക്തിയെക്കുറിച്ചുള്ളതായ ബോധ്യമുണ്ടായിരുന്നു. അങ്ങനെ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ മറ്റാരും തന്നെ കാണരുത്, യേശു പോലും തന്നെ തിരിച്ചറിയരുത് എന്നുള്ള ഗൂഢമായ ഉദ്ദേശത്തോടുകൂടെ അവൾ വരികയും കർത്താവിൻ്റെ അത്ഭുതകരമായ സ്പർശനം അവൾ സ്വീകരിക്കുകയും ദൈവികമായ രോഗശാന്തിക്ക് അവൾ അർഹത പ്രാപിക്കുകയും ചെയ്തു. പക്ഷേ യേശു ഒരു കാര്യം അവിടെ ചെയ്യുന്നു. ഈ സ്ത്രീയെ രഹസ്യമായി പോകാൻ അനുവദിക്കാതെ എല്ലാവരുടെയും മുമ്പിൽ അവളെ പരസ്യമായി വിളിച്ച് എന്നെ തൊട്ടവളും സൗഖ്യം സ്വീകരിച്ചവളും രോഗം ഇന്നതായിരുന്നുവെന്നും തുടങ്ങിയ എല്ലാവിധ വിവരങ്ങളും വിശദമായി തന്നെ ആൾക്കൂട്ടത്തിൻ്റെ നടുവിൽ വെച്ച് കർത്താവ് അങ്ങ് പ്രസ്താവിക്കുകയാണ്. ഇങ്ങനെ നിൽക്കുന്ന വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ഈ ഒരു നിലപാടിൻ്റെ പുറകിൽ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ചില ശക്തമായ ഇടപെടലുകൾ മറഞ്ഞു നിൽപ്പുണ്ട്. അത് നാല് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുക എന്നതാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ദൈവത്താൽ അയക്കപ്പെട്ടതിലൂടെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. നമ്മളൊക്കെ ജീവിതത്തിൻ്റെ കുറവുകൾ വരുമ്പോൾ ദൈവസന്നിധിയിൽ നേരിട്ട് ചെല്ലാതെ ഒളിച്ചും പാത്തുമൊക്കെ കർത്താവിൻ്റെ അരികിൽ ചെല്ലുന്ന ഈ രക്തസ്രവക്കാരിയായ സ്ത്രീയെപ്പോലെയുള്ള നിലപാട് കൈക്കൊള്ളുന്നവരാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ പ്രോഗ്രസ് കാർഡ് കിട്ടുന്ന ദിവസം വീട്ടിൽ പോകാൻ പേടിയായിരുന്നു. കാരണം നല്ല അടി കിട്ടും. ചെന്നാലും മുൻവാതിലിൽ അപ്പനുണ്ടെങ്കിൽ അതുവഴി കയറാതെ പുറകുവാതിലിൽ വഴി വീട്ടിൽ കയറുമ്പോഴേ മമ്മിക്ക് മനസ്സിലാവൂ ഇന്ന് പ്രോഗ്രസ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അതിനകത്തെ ആ ഉഴപ്പൻ പ്രകടനത്തിന് നല്ല കിഴുക്ക് കിട്ടാതിരിക്കത്തില്ല. ദൈവമുമ്പാകെ നേരിട്ട് ചെല്ലാൻ മടിക്കത്തക്ക വിധത്തിൽ നമ്മളെ പുറകോട്ട് വലിക്കുന്ന നൂറ് സാഹചര്യങ്ങൾ, മാനസിക അവസ്ഥകൾ നമുക്കുണ്ടാകാം. ചിലതൊക്കെ നമ്മൾ മനഃപൂർവ്വം തെറ്റെന്നറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്ത കുറച്ച് വീഴ്ചകളും പാപങ്ങളും ഒക്കെ ആകാം.
നന്നായിട്ടൊക്കെ മുന്നോട്ട് പോകണമെന്ന് ഉദ്ദേശിക്കുമ്പോഴും ചില കുസൃതികളിൽ നമ്മളെല്ലാവരും ചെന്ന് ചാടും. പിന്നീട് ആത്മീക തീക്ഷ്ണതയിൽ മുന്നോട്ടേക്ക് കയറി വരാൻ മനസ്സ് വിസമ്മതിക്കുന്നതിനെ തുടർന്ന് പണ്ട് ആദാമ് മരത്തിൻ്റെ പുറകിൽ മറഞ്ഞിരുന്ന പോലെ, സക്കായി കാട്ടത്തിന്റെ മീതെ കയറിയതുപോലെ, രക്തസ്രവക്കാരി ആൾക്കൂട്ടത്തിനിടയിൽ ഇടം കണ്ടെത്തിയ പോലെ നമ്മളും ഇങ്ങനെ ജീവിതത്തിൻ്റെ പല ഒളിത്താവളങ്ങളിൽ നിലനിന്നുകൊണ്ട് ദൈവകൃപയെ ഇങ്ങനെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കും. പക്ഷേ കർത്താവിനിത് കൗതുകമാണ്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒളിച്ചും പാത്തുമൊക്കെ തൻ്റെ പദ്ധതിക്കകത്ത് ഇടപെടുന്ന ഏതൊരു വ്യക്തിയെയും കർത്താവ് ശക്തമായിട്ട് മുൻനിരയിലേക്ക് കൊണ്ടുവരികയും അവരോട് പരസ്യമായി രണ്ട് വാക്ക് പറയുകയും ചെയ്യുമെന്നുള്ളതാണ്. നമ്മുടെ ഈ മീറ്റിംഗൊക്കെ നടക്കുമ്പോൾ അയ്യോ എന്നോട് ഒന്നും പറയല്ലേ എന്നും പറഞ്ഞ് വന്നിരിക്കുന്ന ചില ആൾക്കാരോട് കർത്താവ് അന്ന് പരസ്യമായിട്ട് ഇടപെടും. അത് കഴിയുമ്പോൾ അവർ വന്ന് പറയും, പാസ്റ്ററെ എല്ലാവരോടും മിണ്ടിയാലും എന്നോടൊന്നും പറയല്ലേ എന്ന് കരുതിയാണ് ഞാൻ വന്നിരുന്നത്, പക്ഷെ എന്നെ തന്നെ കർത്താവ് പൊക്കിയല്ലോ, ഇങ്ങനെ പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഇപ്പം നമ്മുടെ ചർച്ചിലൊരു സഹോദരനുണ്ട്. അദ്ദേഹം പറഞ്ഞു, അന്ന് ആ മീറ്റിങ്ങിന് എന്നെ ആരും കാണരുതെന്ന് കരുതി താൻ പുറകെ വന്നിരുന്ന ആളാണ്. പക്ഷേ അന്ന് കൃത്യം പാസ്റ്റർ എൻ്റെ പേരാണ് പറഞ്ഞ് എന്നെ പൊക്കിയെടുത്ത് എൻ്റെ കാര്യങ്ങളൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്. പാസ്റ്ററെ, ഞാൻ അന്ന് ഒരു കാരണവശാലും എൻ്റെ കാര്യങ്ങൾക്കകത്തൊന്നും ദൈവം ഇടപെടല്, രഹസ്യമായിട്ട് വന്ന് കൂട്ടായ്മ കൂടി പോകണമെന്നുള്ള നിലയിൽ ആഗ്രഹിച്ച ആളാണ്. പക്ഷെ എന്നെയാണല്ലോ കർത്താവ് വന്ന് പൊക്കിയെടുത്തത് എന്ന് ആ സഹോദരൻ പറയുകയുണ്ടായി. ഇത് കർത്താവിൻ്റെ ഒരു നേച്ചറാണ്. നമ്മൾ ഒളിഞ്ഞാലും നമ്മൾ മറഞ്ഞിരുന്നാലും നമ്മുടെ കർത്താവ് നമ്മളെ ചേർത്ത് പിടിക്കുന്നതിൽ ഒരു മടിയും കാണിക്കുന്നില്ല. എത്ര കുറവുകളോ വീഴ്ചകളോ നമ്മുടെ ജീവിതത്തിൽ ഭവിച്ചെന്ന് പറഞ്ഞാലും നമ്മളെ തൻ്റെ മക്കളാണെന്ന് പറയുന്ന ആ വാക്കിൽ നിന്നും ദൈവം ഒട്ടും നമ്മളെ മാറ്റി നിർത്തുന്നില്ല. തൻ്റെ പൈതലെന്ന ശ്രേഷ്ഠമായ നിലയിൽ നിന്നും ഒട്ടും ചെറുതായിട്ട് യേശുവിന് എന്നെ കാണാൻ കഴിയില്ല എന്നുള്ള ബോധ്യമാണ് എൻ്റെ ആത്മീക ജീവിതത്തെ മാറ്റിമറിച്ചത്. അത് ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങളോട് പറയാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ കുഞ്ഞാണ് എന്ന നിലയ്ക്ക് അതീതമായി ദൈവം നമ്മളെ കാണുന്നില്ല. ആ ഒരു ശ്രേഷ്ഠമായ പദവിയിൽ തന്നെ തമ്പുരാൻ നമ്മളെ നോക്കുകയാണ്. ആൾക്കൂട്ടത്തിനിടയിൽ മാറി നിന്നാലും നമ്മൾ നമ്മുടെ കുഞ്ഞിനെ തിരിച്ചറിയും, നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കും. ഇത് തന്നെയാണ് കർത്താവിൻ്റെയും പരിപാടി. നമ്മൾ എത്ര ഒളിവിടങ്ങൾ കണ്ടെത്തിയാലും യേശു നമ്മളെ കൃത്യമായി തിരിച്ചറിയും. തൻ്റെ കുഞ്ഞെന്ന നിലയിൽ അവിടുന്ന് നമ്മളെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് മറവിടങ്ങൾ തെരഞ്ഞ് ഒളിച്ചു പാത്ത് പോകണ്ട, കൃപയോടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുക കേട്ടോ. യേശു നമ്മളെ എപ്പോഴും തന്നോടുകൂടെ നിർത്തുന്നതിൽ ജാഗ്രത പുലർത്തുന്നയാളാണ്. മഹാപൗരോഹിത്യ പ്രാർത്ഥനയായ യേശുവിൻ്റെ പ്രാർത്ഥന യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിലുണ്ട്. അവിടെ യേശു പറയുന്ന ഒരു വാക്കുണ്ട്, പിതാവേ, ഞാനിരിക്കുന്നിടത്ത് അവരും എന്നോടുകൂടെ ഇരിക്കണം. കർത്താവ് എപ്പോഴും തന്നോടുകൂടെ നമ്മളെ നിർത്താൻ ഉദ്ദേശിക്കുന്ന ആളാണ്. തൻ്റെ മേൽക്കോയ്മയ്ക്ക് വിധേയപ്പെട്ട് തൻ്റെ കാൽച്ചുവട്ടിൽ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടുന്നൊരു സംവിധാനമല്ല. എഫേസ്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹായിലൂടെ പരിശുദ്ധാത്മാവ് ഉറക്കെ പറഞ്ഞിരിക്കുന്നു, അവനോടുകൂടെ നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തി. അപ്പോൾ യേശു എന്നെ ഒന്നിൻ്റെ പേരിലും മാറ്റി നിർത്തുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെയൊക്കെ ഒളിവിടങ്ങൾ അന്വേഷിച്ചാലും കർത്താവ് നമ്മളെ ചേർത്ത് പിടിക്കുമെന്നുള്ളതായ യാഥാർത്ഥ്യം നിങ്ങൾ അറിയണം. അതുകൊണ്ട് നിങ്ങൾക്ക് വീഴ്ചകളുണ്ടാകാം, കുറവുകളുണ്ടാകാം, പോരായ്മകളുണ്ടാകാം. പക്ഷെ ബൈബിൾ യേശുവിനെ അവതരിപ്പിക്കുന്നത് നിറവായിട്ടാണ്. ഞാൻ ആ വാക്ക് ശക്തമായിട്ട് പറയുന്നു. ബൈബിൾ യേശുവിനെ നമുക്ക് തരുന്നത് നിറവായിട്ടാണ്. നിറവെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കുറവുള്ളിടത്താണ് നിറവിനെ കൊടുക്കേണ്ടത്. എൻ്റെ ജീവിതത്തിൻ്റെ പോരായ്മ, നമ്മുടെ ജീവിതത്തിൻ്റെ കുറവ്, അത് നികത്താൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും ശക്തമേറിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ജീസസ് ആണ്. യേശുവിനെ കൊണ്ട് എൻ്റെ പോരായ്മ നികത്തുക, യേശുവിനെ കൊണ്ട് എൻ്റെ ശൂന്യതയെ കവിയുമാറാക്കുക, യേശുവിനെ കൊണ്ട് എൻ്റെ ഇല്ലായ്മകളെ സമ്പന്നമാക്കുക. അങ്ങനെ യേശു നിറവിൻ്റെ ഒരു ജീവിതമായി ഞാൻ മാറുക. ഹാ, എത്ര മനോഹരാണിത്! ആ നിലയിലാണ് ദൈവം നമ്മുടെ ലൈഫിനെ അവതരിപ്പിച്ചിരിക്കുന്നത്, രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിന്നില്ലാത്തതെന്തോ അത് യേശുവിനാൽ നികത്തപ്പെടും. Glory to Jesus. ഞാനത് വളരെ ശക്തമായി തന്നെ തന്നെ കേൾക്കുന്ന എല്ലാവരോടുമായിട്ട് പറയുന്നു, നിങ്ങൾക്കിപ്പോൾ ഇല്ലാത്തതെന്തോ അത് യേശുവിനാൽ നികത്തപ്പെടും. യേശു അവിടെ നിറവായി വരും. ഇന്ന് ഈ ദൈവാലോചനയുടെ മുമ്പിൽ നിങ്ങളുടെ ഹൃദയങ്ങൾ ദൈവത്തെ സ്തുതിക്കട്ടെ. നിങ്ങളുടെ സംശയങ്ങൾ മാറിപ്പോകട്ടെ. നിങ്ങളുടെ വേദനകൾക്ക് അതീതമായൊരു കൃപ നിങ്ങളെ തൊടട്ടെ. സകലത്തിലും നിറയ്ക്കുന്നവൻ്റെ മഹാനിറവ് തൻ്റെ ശരീരമായ തിരുസഭയ്ക്ക് നൽകിയിരിക്കുന്ന ദൈവപിതാവിനാൽ നാം ഇന്ന് പൂർണ്ണരായിരിക്കുകയാണ്, അനുഗ്രഹീതരായിരിക്കുകയാണ്. യേശു നമ്മളെ നിറയ്ക്കുന്നു. അപ്പോൾ എൻ്റെ കുറവുകളെ യേശു കാണുന്നത് തൻ്റെ നിറവതിൽ പകരാനാണ്. നമ്മുടെ പോരായ്മകളെ യേശു നമ്മുടെ ജീവിതത്തിൽ ചൂണ്ടിക്കാട്ടുന്നത് നമ്മളെ അവഹേളിക്കാനല്ല, തൻ്റെ പൂർണ്ണതയാൽ അതിനെ തികവുള്ളതാക്കി തീർക്കാനാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ എത്രമാത്രം ഡാമേജ്ഡാണെങ്കിലും പേടിക്കേണ്ട. നല്ല ശമരിയാക്കാരനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുറിവുകളിൽ പുരട്ടാനുള്ള എണ്ണ, നമ്മുടെ മുറിവുകളിൽ പുരട്ടാനുള്ള വീഞ്ഞ്, നമ്മളെ ഏറ്റെടുക്കാനുള്ള സംവിധാനങ്ങൾ അദ്ദേഹത്തിൻ്റെ കരങ്ങളിലുണ്ട്. Thank you Jesus. ഞാൻ യേശുവിനാൽ സുരക്ഷിതമാക്കപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഒളിവിടങ്ങൾ അന്വേഷിക്കേണ്ടതില്ല. പാത്തിരുന്നാലും യേശു നമ്മളെ ചേർത്ത് പിടിക്കുമെന്നുള്ള നിലയാണ് ഈ വിശുദ്ധ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത്. തീർന്നില്ല. യേശു അവളെ മുഖ്യധാരയിലേക്ക് വിളിച്ചു. വിളിച്ചിട്ട് അവളോട് പറഞ്ഞു, വരിക.
ആരാണ് എന്നെ തൊട്ടത്? അങ്ങനെ താൻ മറഞ്ഞിരിക്കുന്നില്ല എന്ന് കരുതി സ്ത്രീ രംഗത്തേക്ക് വന്നു. ഇവിടെയാണ് ഇത്രയും കാലം ഒരു അപമാനമായിരുന്നു അവളെ പൂട്ടിവെച്ചത്. ഇപ്പോൾ ഒരു വിശ്വാസമാണ് അവളെ ആ പൂട്ട് പൊളിച്ച് വെളിയിൽ വരാൻ പ്രേരിപ്പിച്ചത്. ഇതാണ് അതിൻ്റെ ലെവല്. ആ ഇത്രയും കാലം അവളെ അകത്ത് പിടിച്ചു വെച്ചത് ഒരു മാറാ രോഗമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവളെ പുറത്തു വരാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത് ഒരു വിശ്വാസമാണ്. യേശുവിനെ തൊടാൻ അവളെ പ്രേരിപ്പിച്ചത്, അവളെ ധൈര്യപ്പെടുത്തിയതൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിനൊരു കയ്യടി കൊടുക്കാതെ പോകാൻ പറ്റുമോ? പറ്റുമോ? പറ്റത്തില്ല. അങ്ങനാണെങ്കിൽ ആ വിശ്വാസത്തെ ഹൈലൈറ്റ് ചെയ്തേ മതിയാകുകയുള്ളൂ. അതുകൊണ്ട് യേശു എന്ത് ചെയ്തു? അവളുടെ ആ ഒരു അവസ്ഥയുടെ നടുവിൽ ഇത്രയും കാലം അവളെ ബന്ധിച്ചു വച്ചിരുന്ന ബാധയും രോഗവും വിഷയങ്ങളും ഇതെല്ലാം അവിടെ നിൽക്കെ അവളെ കർത്താവിനരികിലേക്ക് കടന്നു വരുവാൻ പ്രാപ്തയാക്കിയ ആ ധീരമായ വിശ്വാസത്തെ വിശ്വാസത്തിൻ്റെ നായകൻ പൊതുസമക്ഷത്ത് വെച്ച് തന്നെ അഭിനന്ദിച്ചു. നമുക്ക് ദൈവത്തെ ഒന്ന് സ്തുതിക്കാം. ഹല്ലേലൂയ. നമ്മുടെ കർത്താവിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമേറിയ പ്രത്യേകതയാണത്. അവിടുന്ന് നമ്മുടെ വിശ്വാസത്തിൻ്റെ ചെറുചലനങ്ങളെ പോലും അനുഗ്രഹിക്കുന്നു. നമ്മുടെ വിശ്വാസത്തിൻ്റെ കുഞ്ഞു ചുവടുവെപ്പുകളെ പോലും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഏറ്റവും ശ്രേഷ്ഠമായി അതിനെ നോക്കിക്കാണുന്നു. അപ്പോൾ യേശുപ്പച്ചൻ എന്തു ചെയ്തു? അവളുടെ ആ ഒരു വിശ്വാസത്തിന് കയ്യടി കൊടുക്കേണ്ടത് കർത്താവിന് താല്പര്യമുള്ള കാര്യമാണ്. യേശു ആ ഒരു അവസ്ഥയേക്കാൾ ഉപരിയായി ആ സ്ത്രീയുടെ വിശ്വാസത്തെ യേശു വലുതായി കണ്ടു. അങ്ങനെ അവളെ ജനക്കൂട്ടത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നു. അവളുടെ വിശ്വാസത്തെ കർത്താവ് അഭിനന്ദിച്ചു. നിങ്ങളുടെ അകത്ത് വിശ്വാസമുണ്ടോ? നിങ്ങൾ അഭിനന്ദിക്കപ്പെടും, ദൈവത്താൽ ആദരിക്കപ്പെടും. ഇന്ന് നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ഇല്ലാത്തൊരു കാര്യത്തിനകത്ത് ദൈവം പ്രവർത്തിക്കുമെന്നുള്ളൊരു വിഷയമായിരിക്കാം. നിങ്ങളത് നേടി ദൈവത്തിലുള്ള നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഫലത്തെ മാലോകരുടെ മുമ്പിൽ വെളിപ്പെടുത്തത്തക്ക വിധം ദൈവം നിങ്ങളെ ആദരിക്കും. നിങ്ങളുടെ രോഗം സൗഖ്യമാകുന്നതാണോ നിങ്ങളുടെ വിശ്വാസം? ആ രോഗശാന്തിയോടുകൂടെ ഒരു സാക്ഷ്യവും കൂടെ പുറത്തു വരും. നമ്മുടെ ജീവിതത്തിൻ്റെ ദാരിദ്ര്യമാണോ നമ്മളെ ഇപ്പോൾ വിശ്വാസത്തിലേക്ക് മുന്നോട്ടേക്ക് നയിക്കുന്നത്? അവിടെ സമൃദ്ധി കയറി വരും. ആ സമൃദ്ധിയോട് കൂടെ യേശുവാണ് എന്നെ ഉയർത്തിയതെന്നുള്ളതായി വിശ്വാസത്തിൻ്റെ സാക്ഷ്യം അവിടെ അന്തസ്സായിട്ട് ഉയർത്തിപ്പിടിക്കത്തക്ക വിധത്തിൽ ശ്രേഷ്ഠമായൊരു ഇവൻ്റാക്കി കർത്താവ് അതിനെ മാറ്റും. രണ്ടാമത്തെ കാര്യം, അവൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു ബ്ലീഡിംഗ് ഉള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ കാലഘട്ടത്തിൻ്റെ യഹൂദ പശ്ചാത്തലത്തിൽ ആരേലും അവളെ തൊട്ടാലും അവൾ ആരേലും തൊട്ടാലും അത് അശുദ്ധമാണ്, നിഷിദ്ധമാണ് എന്ന നിലയിലുള്ള ഒരു ഒരു ചിന്താരീതിയാണ് ആ സൊസൈറ്റിയിലുണ്ടായിരുന്നത്. യേശുവിന് ഇതൊക്കെ ഒന്ന് മാറ്റിമറിക്കേണ്ടതുണ്ട്. എടാവേ, എന്നെ ഒരാൾ തൊട്ടാൽ അവൻ എന്നാ കൊള്ളുവല്ലാത്തവനാണെങ്കിലും അവനായിരിക്കും പിന്നെ കൊള്ളാവുന്നവൻ. ഇത് മറ്റുള്ളവരറിയണ്ടേ? യേശുവിനെയാണ് അവൾ തൊട്ടത്. യേശുവിൻ്റെ വസ്ത്രാഞ്ചലത്തെയാണ് അവൾ തൊട്ടത്. യേശുവിൻ്റെ വസ്ത്രാഞ്ചലത്തിൽ സ്പർശിക്കപ്പെടുന്നതെല്ലാം വിശുദ്ധമാകുന്നു. യേശുവിനോട് അടുക്കുന്നതെല്ലാം വിശുദ്ധമാകുന്നു. യേശു വരുന്ന ഇടങ്ങളെല്ലാം വിശുദ്ധമാകുന്നു. യേശുവിനുമായി അറ്റാച്ച് ചെയ്യപ്പെടുന്നതെല്ലാം വിശുദ്ധമാകുന്നു. ഹല്ലേലൂയ. അപ്പോൾ മറ്റുള്ളവർ പറയുന്നത് ഇവൾ ഇത്രയും കാലം ഇവൾ തൊടുന്നതെല്ലാം അശുദ്ധമായിരുന്നുവെങ്കിൽ ഇന്നിവൾ തൊട്ടിരിക്കുന്നത് മറ്റൊരിടത്തെയാണ്. അത് വാഴ്ത്തപ്പെട്ടവനും പരിശുദ്ധനുമായ യേശുവിൻ്റെ വസ്ത്രാഞ്ചലത്തെയാണ്. ഇവിടേക്ക് സ്പ്രെഡ് ചെയ്യുന്നത് അവളുടെ അശുദ്ധിയല്ല, ആ യേശുവിലുള്ള പരിശുദ്ധിയുടെ ശക്തി ഇവളുടെ ശരീരത്തെ വിശുദ്ധമാക്കത്തക്ക നിലയിൽ വിശ്വാസത്തിൻ്റെ രോഗശാന്തിയുടെ അത്ഭുത ശക്തിയായി അവളിലേക്ക് തിരിച്ചു പ്രവഹിക്കുകയാണ്. യേശു പറഞ്ഞത് അവളിൽ നിന്നെന്തോ എന്നിലേക്ക് കയറിയെന്നല്ല, എന്നിൽ നിന്നെന്തോ അവളിലേക്ക് പുറപ്പെട്ടു എന്നുള്ളതാണ് യേശു പറഞ്ഞത്. എന്നിൽ നിന്ന് ശക്തി അവളിലേക്ക് പുറപ്പെട്ടു. ഇതാണ് അതിൻ്റെ കീ. ആമേൻ. നാം യേശുവിൻ്റെ അരികിലേക്ക് വരുമ്പോൾ നമ്മുടെ ഉള്ള അവസ്ഥകളിലേക്ക് യേശുവിൽ നിന്നും പ്രവഹിക്കുകയാണ് നന്മകൾ, യേശുവിൽ നിന്നും ഒഴുകുകയാണ് ഐശ്വര്യങ്ങൾ, യേശുവിൽ നിന്നും പകരപ്പെടുകയാണ് അഭിവൃദ്ധികൾ. അപ്പോൾ നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ ശ്രേഷ്ഠതയുടെ ഏറ്റവും വലിയ ഔന്നിത്യമാണിത്. യേശുവിനെ ഒരാൾ തൊട്ടാൽ ആ തൊടുന്ന വ്യക്തിയിലേക്ക് യേശു വ്യാപരിക്കപ്പെടും. ആമേൻ. ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, നാം യേശുവിനെ തൊടുമ്പോൾ യേശു നമ്മളിലേക്ക് വ്യാപരിക്കപ്പെടും. നാം കർത്താവിനെ തൊട്ടാൽ കർത്താവിൻ്റെ സ്നേഹവും ശക്തിയും സൗഖ്യവും അനുഗ്രഹങ്ങളും നന്മകളും നിറവുകളും കൃപയും നമ്മളിലേക്ക് വ്യാപരിക്കപ്പെടും. അപ്പോൾ യേശു പറഞ്ഞു, എന്നെ തൊട്ടു, എന്നിൽ നിന്നും ശക്തി പുറപ്പെട്ടു. ഇതൊരു വെളിപ്പാടാണ്. നാം കർത്താവിനെ തൊട്ടാൽ വെറും കയ്യോടെ പോകില്ല. നാം യേശുവിനെ സ്പർശിച്ചാൽ ആ സ്പർശനം വെറുതെ ആകില്ല. അവിടെ നിന്നും ചിലത് നമ്മളിലേക്ക് പ്രവഹിക്കപ്പെടും. Glory to Jesus. സന്തോഷവും വിശ്വാസവും നിങ്ങൾക്ക് ഈ കാര്യത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ കർത്താവായ യേശുവിന് നന്ദി പറഞ്ഞാട്ട് ദൈവമക്കളെ, നാം നമ്മുടെ കർത്താവിനെ തൊടുമ്പോൾ അവിടെ നിന്നും ഇങ്ങോട്ടേക്കാണ് ഒഴുകലുണ്ടാകുന്നത്. ആമേൻ. കടലിൽ നിന്നും ഒരു നദിയിലേക്ക് ഒഴുകുന്നില്ല കടല്, പകരം നദികൾ കടലിലേക്കാണ് ഒഴുകുന്നത്. സകല അശുദ്ധരും യേശുവിലേക്ക് ചെല്ലുമ്പോൾ അവർ വിശുദ്ധരായി തീരുകയാണ്. സകല പീഡിതരും യേശുവിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവർ ആശ്വാസം പ്രാപിക്കുകയാണ്. സകല ശാപഗ്രസ്തരും യേശുവിലേക്ക് ചെല്ലുമ്പോൾ അവർ അനുഗ്രഹീത പൂർണ്ണരാവുകയാണ്. ഇതെൻ്റെ കർത്താവിൻ്റെ സർവഗുണ സമ്പന്നതയുടെ സവിശേഷമായ ഒരു അടയാളമാണ്. യേശുവിനെ തൊട്ടാൽ യേശുവിൽ നിന്നും ഇങ്ങോട്ടേക്ക് നന്മകൾ ഒഴുകുമെന്നുള്ളത്. ആമേൻ. അപ്പോൾ അവളെ സ്പർശിച്ചതിനാൽ അവൾ വിശുദ്ധയായി എന്നുള്ള കാര്യം യേശു എല്ലാവരെയും അറിയിക്കുകയാണ്. ആമേൻ. മൂന്നാമത്തെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവൾക്ക് ആ കാലഘട്ടം വരെ കുടുംബത്തിലും സൊസൈറ്റിയിലും ഒരു നിന്ദയുണ്ട്, ഒരു നാണക്കേടുണ്ട്. അവൾ അങ്ങനാണ്, അവൾ ഇങ്ങനാണ്, അങ്ങനാണ്, ഇങ്ങനാണ്, ഈ നിലയിലുള്ളതായ ഒരു അവഹേളനപരമായ അശുദ്ധയായി ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടൊരു നില. പക്ഷെ യേശു അതിനെ മാറ്റി കേട്ടോ. അവളുടെ കുടുംബത്തിലും ഗ്രാമത്തിലും അവളുടെ ഭാവിയിലുമുള്ള അപമാനം നീക്കുക എന്നതാണ് ഈ കർത്താവ് അവളെ പൊതുരംഗത്തേക്ക് കൊണ്ടുവരുന്നതിൻ്റെ പുറകിലുള്ള അടുത്ത കാര്യം എന്ന് പറയുന്നത്. നാം യേശുവിൽ എത്തുന്നത് വരെ നിന്ദകൾ നീക്കും.
നാം കർത്താവിനോട് അടുത്ത് വരുന്നത് വരെ നാണക്കേടുകൾക്ക് സ്ഥാനമുണ്ടാകും. നാം ദൈവത്തിൻ്റെ അരികിലേക്ക് വരുന്നത് വരെ ചില ബുദ്ധിമുട്ടുകളുണ്ടാകും. പക്ഷെ നാം കർത്താവിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് കാര്യങ്ങൾ മാറും. നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ തീം വേർഡുകളിൽ നിന്നതാണ്, ആർക്കും മാറ്റാനാകാത്ത നിങ്ങളുടെ കഥ മാറും, ആർക്കും മാറ്റാനാകാത്ത നിങ്ങളുടെ ജീവിതം മാറും. എന്തുകൊണ്ടാണിത് പറയുന്നത്? യേശുവിലേക്ക് എത്തുമ്പോൾ എല്ലാം ചേഞ്ച് ആകുന്നു. അവിടുന്നെല്ലാം രൂപാന്തരപ്പെടുത്തുന്നു. പച്ചവെള്ളത്തെ വീഞ്ഞായി രൂപാന്തരപ്പെടുത്തുന്ന, കുഷ്ഠരോഗിയെ സുന്ദരനായി രൂപാന്തരപ്പെടുത്തുന്ന, ജീർണിച്ച ശവശരീരത്തെ പുതിയ ലാസറാക്കി രൂപാന്തരപ്പെടുത്തുന്ന, മരണപ്പെട്ടു പോയതിനെ ജീവന്റെ ആരോഗ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് രൂപാന്തരപ്പെടുത്തുന്ന, പാപിയെ ദൈവത്തിന് നീതിയായി രൂപാന്തരപ്പെടുത്തുന്ന, അവഗണിക്കപ്പെട്ടവനെ ദൈവസ്നേഹത്തിലേക്ക് രൂപാന്തരപ്പെടുത്തുന്ന രൂപാന്തരീകരണത്തിന്റെ അതുല്യ ശക്തി അത് നമ്മുടെ കർത്താവായ യേശുവാണ്. ഹാ അപ്പോൾ യേശു അവളുടെ അപമാനത്തെ നീക്കി, അവളുടെ ഭാവിയിൽ ജീവിതത്തിൽ പുരണ്ടു കിടന്ന സകലവിധ അവഹേളനങ്ങളെയും നീക്കിക്കൊണ്ട് കർത്താവ് അവളുടെ ജീവിതത്തെ സ്പർശിക്കുന്നു. അവസാനമായി, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് യേശു അവളോട് പറയുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ അജണ്ട അത് തന്നെയാണ്. പ്രവൃത്തിയാലല്ല, വിശ്വാസത്താലാണ് രക്ഷ. ഈ കാര്യം ലോകത്തോട് യേശു പ്രഘോഷിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ഇതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ നീതിമാൻ വിശ്വാസത്താലാണ് ജീവിക്കുന്നത്, പ്രവൃത്തിയാലല്ല, വിശ്വാസത്താലാണ് രക്ഷ. അങ്ങനെയാണെങ്കിൽ ഒരു കർമ്മവുമല്ല, യേശുവിലുള്ള വിശ്വാസമാണ് രക്ഷയ്ക്ക് ആധാരം. ഈ വലിയ ദൈവശാസ്ത്ര ചിന്തയുടെ രഹസ്യം കർത്താവ് അവിടെ ഉയർത്തിപ്പിടിക്കുകയാണ്. നാം ഏതൊക്കെയോ ഭൗതിക വസ്തുക്കളെയല്ല ആശ്രയിക്കേണ്ടത്. വസ്ത്രാഞ്ചലങ്ങളോ അവശേഷിപ്പുകളോ തിരുശേഷിപ്പുകളോ അങ്ങനെയുള്ള ഒന്നുമല്ല. പകരം യേശുവാണ് ജീവന്റെ ഉറവ. യേശുവിനെയാണ് തൊടേണ്ടത്. യേശുവിനെ തൊടാൻ മാംസളമാർന്ന കരങ്ങളല്ല വേണ്ടത്, വിശ്വാസമുള്ളൊരു ഹൃദയമാണ് വേണ്ടത്. ഇതാണ് കർത്താവ് അവിടെ വെളിപ്പെടുത്തുന്നത്. നമ്മുടെ കർത്താവിനെ നമുക്ക് തൊടുവാൻ വിശ്വസിക്കുന്നൊരു ഹൃദയം ധാരാളമാണ്. ഞാൻ ആരുടെയും ഭക്തിയെയോ ആരാധനയോ കുറ്റപ്പെടുത്തുകയല്ല. യേശുവിൻ്റെ രീതി എന്താണെന്ന് പറയുകയാണ്. യേശു പറയുന്നു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ബാധകളുടെ ബലം, ബന്ധനങ്ങളുടെ ശക്തി അവിശ്വാസമാണ്. പിശാചിന്റെ കരുത്ത് അവിശ്വാസമാണ്. നമ്മുടെ അവിശ്വാസത്തെ മാത്രമേ സാത്താന് ശക്തിയാക്കി മാറ്റാൻ കഴിയൂ. എന്നാൽ നമ്മുടെ വിശ്വാസത്തിന് മുമ്പിൽ അവന് വാളിപ്പോകും, കാര്യങ്ങൾ ഇടറിപ്പോകും. വിശ്വാസത്തിന് നായകനും പൂർത്തി വരുത്തുന്നവനുമായ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു നമ്മുടെ വിശ്വാസത്തെ ഉയർത്തുന്നു. മകളെ, രക്ഷ വിശ്വാസത്താലാണ്. യേശു ഈ കാര്യം അവിടെ പറയുന്നു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ നാം എത്ര തെറ്റുകളാൽ വീഴപ്പെട്ടവരാണേലും ഒളിവിടങ്ങൾ അന്വേഷിക്കുമ്പോൾ ഈ കർത്താവ് നമ്മളെ പൊതുരംഗത്തേക്ക് കൊണ്ടുവരുന്നു.
എന്തിനാണ്? രോഗം നിമിത്തം ബന്ധിക്കപ്പെട്ടു പോയവൾ വിശ്വാസ നിമിത്തം പൊതുസമക്ഷത്തേക്ക് ഇറങ്ങിയെങ്കിൽ അവളുടെ വിശ്വാസം ആദരിക്കപ്പെടേണ്ടതാണ്. യേശു ആ വിശ്വാസത്തെ ആദരിക്കുന്നു. രണ്ട്, അവൾ പൂർണ്ണമായും സുഖപ്പെട്ടു എന്നുള്ളത് മാലോകരെ അറിയിക്കുന്നു. അടുത്തത്, അവളുടെ ഭാവിയുടെ മേലുള്ള അവഹേളനത്തെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തുടച്ചു മാറ്റുന്നു. അവസാനം വിശ്വാസമാണ് ശക്തി എന്നുള്ളത്, വിശ്വാസത്താലാണ് രക്ഷ എന്നുള്ളത് യേശു അവിടെ തെളിയിക്കുന്നു. നോക്കൂ, ഒരു ചെറിയ രോഗശാന്തിയിലൂടെ എത്രയോ ദൈവിക രഹസ്യങ്ങളാണ് വെളിപ്പെടുന്നത്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. ഇന്ന് ഈ ഓൺലൈനിൽ പങ്കുചേർന്നിരിക്കുന്ന ദൈവദാസി ദാസന്മാരെ, കർത്താവിൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ ഞാൻ ഒരിക്കൽ കൂടെ വന്ദനം ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മളോട് പറഞ്ഞ ഈ വാക്കുകളുടെ പേരിൽ നമുക്ക് കർത്താവിനെ ഒന്ന് മുറുകെ പിടിക്കാം. പുറകോട്ട് പോകാതെ മുന്നോട്ട് ചേർന്ന് നിന്ന് യേശുവിലെ കൃപയെ നമുക്കൊന്ന് ആശ്രയം വെക്കാം. അപ്പായേ നന്ദി, പ്രാണനാഥ നന്ദി, യേശുവപ്പേ നന്ദി, ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, അങ്ങയുടെ ശ്രേഷ്ഠമേറിയ നാമത്തിൽ ഞങ്ങളോട് അങ്ങ് പറഞ്ഞ ഈ ശബ്ദത്തെ ഞങ്ങൾ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുന്നു. അത്യുന്നതനും സർവകൃപാകടാക്ഷമുള്ളവനുമായ മഹാദയാലുവായ ഞങ്ങളുടെ കർത്താവേ, ഇപ്പോൾ എന്നോടുകൂടെ പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ ഈ പൊന്നോമന മക്കൾക്ക് അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം ഭാരങ്ങളോ ക്ലേശങ്ങളോ ഉണ്ടെങ്കിൽ പോലും ഇവരങ്ങയിൽ അർപ്പിക്കുന്ന ഈ വിശ്വാസത്താൽ ഇപ്പോൾ ഇവരുടെ കാര്യങ്ങൾ ഭംഗിയായി നടക്കട്ടെ. സമ്പത്ത്, ആരോഗ്യം, ജോലി, കുടുംബം, സമാധാനപരമായ മാനസികാവസ്ഥ, ജീവിത ഐശ്വര്യങ്ങൾ, ഇതെല്ലാം ഇവർക്ക് ഞാൻ പ്രദാനം ചെയ്തെന്ന പോലെ പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൽ ഇത് ഇവരിലേക്ക് അയക്കുകയാണ്. എൻ്റെ നാഥനും നസ്രയേത്തുകാരനുമായ യേശു മശിഹായുടെ നാമത്തിൽ ഈ പ്രാർത്ഥനകൾക്ക് ഉത്തരങ്ങൾ വരുന്നതിനായിട്ട് സ്തോത്രം. കർത്താവേ, ഈ ഒരാഴ്ച മുഴുവൻ ഞങ്ങളുടെ മക്കളുടെ ജീവിതം ജയകരവും അനുഗ്രഹീതവുമായി തീരണം. സർവ്വവിധ നന്മകളാൽ നിന്റെ കുഞ്ഞുങ്ങളെ നിറയ്ക്കണം. യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സന്തോഷമായോ? കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ കേട്ടോ. പ്രവചനദൂതൻ്റെ പുതിയ അധ്യായവുമായി നാളെ ഞാൻ എത്തും. നാളെ രാവിലെ നമുക്കത് കാണണം. ഓക്കെ. ഇന്നലെ ആരാധനയെല്ലാം കഴിഞ്ഞ് ഞാൻ വന്നപ്പം ഇച്ചിരി വൈകിപ്പോയി. അത് കഴിഞ്ഞ് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ഒത്തിരി ലേറ്റായി. പിന്നെ ഷൂട്ടിങ്ങിന് വേണ്ടി ഇരിക്കാൻ പോയാൽ നേരം വൈകൂലോ എന്നോർത്ത് അത് പിന്നത്തേക്കിന് മാറ്റി വെച്ചതാണ്. അതുകൊണ്ടാണ് ഇത് എത്താൻ വൈകിപ്പോയത്. നിങ്ങളുടെ സമയത്തെ, നിങ്ങളുടെ കാത്തിരിപ്പിനെ ഞാൻ മാനിക്കുന്നു. ആവോളം കർത്താവിൻ്റെ വേലയിൽ നിങ്ങളെ ശുശ്രൂഷിക്കാൻ ഞാൻ എന്നെ വീണ്ടും സമർപ്പിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളുടെ സ്നേഹത്തിന്, കൈത്താങ്ങലുകൾക്ക്, കൂട്ടായ്മകൾക്ക് ഞാൻ ആത്മാർത്ഥമായി നന്ദിയുള്ളവനാണ്. എൻ്റെ കർത്താവായ യേശു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.